നമസ്കാരം. ഷാഫി പറമ്പിൽ പാലക്കാട് നിയോജക മണ്ഡലം എം എൽ എ സ്ഥാനം രാജിവെച്ചു. വടകരയിൽ നിന്ന് ലോക്സഭാ അംഗമായി വിജയിച്ച സാഹചര്യത്തിലാണ് നിയമസഭാ അംഗത്വം രാജിവെച്ചത്. സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഓഫീസിൽ നേരിട്ടെത്തിയാണ് രാജി സമർപ്പിച്ചത്. കഴിഞ്ഞ മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനൊപ്പം നിന്ന മണ്ഡലമാണ് പാലക്കാട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി ഇ ശ്രീധരനും ഷാഫി പറമ്പിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു നടന്നത്. ഒടുവിൽ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഷാഫി മണ്ഡലം നിലനിർത്തി. അതേസമയം ഷാഫിയുടെ അഭാവത്തിൽ ഇത്തവണ മണ്ഡലം പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബി ജെ പി. ആഞ്ഞു പിടിച്ചാൽ മണ്ഡലം കൂടെ പോരുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. പത്മജ വേണുഗോപാൽ അടക്കമുള്ള പേരുകളാണ് ബി ജെ പി പരിഗണിക്കുന്നത്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ ആത്മവിശ്വാസം നൽകുന്നുണ്ടെന്നും മണ്ഡലം നിലനിർത്താനാകുമെന്നും കോൺഗ്രസ് പറയുന്നു. ഇത്തവണ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്നും യു ഡി എഫിന് ലഭിച്ചത് അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടാണ്. രണ്ടാമതെത്തിയ ബി ജെ പിയേക്കാൾ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷവും അവർക്കുണ്ട്. ഇതേ ട്രെൻഡ് തുടർന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കാനാവുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. സ്ഥാനാർത്ഥിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ, വി ടി ബൽറാം തുടങ്ങിയവരുടെ പേരുകളാണ് കോൺഗ്രസ് പരിഗണിക്കുന്നതെന്നാണ് അറിയുവാൻ കഴിയുന്നത്. വിശദമായ അറിയിപ്പുകൾക്കും വാർത്തകൾക്കുമൊക്കെ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.